കണ്ണൂരിൽ നടന്ന ഉണ്ണിക്കണ്ണന്മാരുടെ ഘോഷയാത്രയാണ് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് മനോഹരമായ
ന്മാർ ചൂണ്ടിക്കാട്ടിയിട്ടും സ്വാർത്ഥതയ്ക്ക് വേണ്ടി അതിന് കാരണമാണ് എന്നുള്ളത് നമുക്ക് സൂക്ഷ്മമായി പരിശോധിച്ച് കഥകളാണെങ്കിൽ പോലും അതിൽ ആ ഗോവർദ്ധനഗിരിയാണ് കൊണ്ടാണ്.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ആരംഭം കുറിക്കുന്ന ദൃശ്യമാണ് കണ്ണൂരിലെ
മുഹൂർത്തത്തിൽ പ്രാർത്ഥനാനിരതമാകുകയാണ്.
ശ്രീകൃഷ്ണ ജയന്തി
മഹാദുരന്ത അവശേഷിച്ച ജീവിതങ്ങളെ ചേർത്ത് പിടിച്ച് ഒപ്പം നിൽക്കുകയും ചെയ്യും.
യോടനുബന്ധിച്ച് ഘോഷയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. മനോഹരമായ കൊച്ചുകുട്ടികളുടെ ഉണ്ണിക്കണ്ണൻ വേഷമണിഞ്ഞുകൊണ്ട് കണ്ണൂരിൽ നിന്ന് വളക്കുന്തറ മൈതാനിയിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര കൊച്ചുകുട്ടികളും ബാലിക ബാലികന്മാരും കൃഷ്ണൻ ശ്രീകൃഷ്ണ വേഷത്തിൽ കൊച്ചുകുട്ടികളും അമ്മമാരും എല്ലാവരും തന്നെ ഘോഷയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് മനോഹരമായ ഘോഷയാത്ര കൊച്ചുകുട്ടികളുടെ ശ്രീകൃഷ്ണ വേഷമണിഞ്ഞ മനോഹരമായ ദൃശ്യമാണ് Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കാണുന്നത്. എല്ലാവരും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വേണം. വിവിധ ദൃശ്യങ്ങളും മനോഹരമായ പല വിധത്തിലുള്ള ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പുരാണ കഥകളിലെ ദൃശ്യങ്ങൾ, അതിമനോഹരമായ പുരാണ കഥകളിലെ ദൃശ്യങ്ങൾ, നിശ്ചല ദൃശ്യങ്ങളും കൊച്ചു കുട്ടികളുടെ ഉണ്ണിക്കണ്ണൻ വേഷം ധരിച്ച മനോഹരമായ ശ്രീകൃഷ്ണ ഘോഷയാത്ര, ശ്രീകൃഷ്ണ ജന്മദിന ഘോഷയാത്രയാണ് കണ്ണൂരിൽ നടന്ന മനോഹരമായ ദൃശ്യങ്ങൾ. കൊച്ചുകുട്ടികളുടെ മുതിർന്നവരുടെയും കൃഷ്ണവിലാസം ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ശ്രീകൃഷ്ണ വേഷം അണിഞ്ഞ് കുട്ടികൾ മനോഹരമായ കണ്ണൂർ ടൗണിലൂടെ യാത്ര ചെയ്യുന്നു. കൺനിറയെ കണ്ണൻ, മനസ്സിൽ ഭക്തിയും സ്നേഹവും നിറക്കുന്ന കണ്ണന്മാർ, വിവിധ ദൃശ്യങ്ങളും. മനോഹരമായ ദൃശ്യങ്ങൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ് നിങ്ങൾ കാണുന്നത്. വിവിധ വീഡിയോകൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഒരുപാട് വീഡിയോകൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ശ്രീകൃഷ്ണ കഥകൾ അയവിറക്കി ശ്രീകൃഷ്ണ ജയന്തി കണ്ണൂരിൽ നടന്ന അവതാര വർണ്ണങ്ങൾ അയവിറക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നു. മനോഹരമായി കൊച്ചുകുട്ടികൾ പുതിയ രീതിയിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഉണ്ണിക്കണ്ണന്മാർ കൊച്ചുകുട്ടികൾക്ക് ആവേശമാണ്. വിവിധ ദൃശ്യങ്ങൾ, പല രീതിയിലുള്ള പുരാണങ്ങളിലുള്ള പല ദൃശ്യങ്ങളുമാണ് Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കാണുന്നത്. കൃഷ്ണകഥകൾ അയവിറക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം കണ്ണൂരിൽ മനോഹരമായ ദൃശ്യങ്ങളാണ്. ഗോപികമാരുടെ നൃത്തവും അതിമനോഹരമായ ഉണ്ണിക്കണ്ണന്മാരുടെ യാത്ര ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ മുഴുവനും പായസദാനവും അന്നദാനവുമൊക്കെ നടന്നു കഴിഞ്ഞു. തുടർന്ന് നടന്ന ശ്രീകൃഷ്ണ ഘോഷയാത്രയാണ് ദൃശ്യത്തിൽ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ.
അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. Kalliaaseri Mohanan യൂട്യൂബ് ചാനലിൽ വിവിധ വീഡിയോകൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഒരുപാട് തെയ്യങ്ങളും മറ്റും.